നമസ്കാരം. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുകൂടെന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ചുറ്റിനും നിൽക്കുന്ന ചില ഉപഗ്രഹങ്ങൾക്കുമല്ലാതെ മറ്റെല്ലാവർക്കും അറിയാം. സി പി എമ്മുകാർക്ക് പോലും പിണറായി വിജയൻ ഇപ്പോൾ കണ്ടുകൂടാ. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ കടന്നു കയറിയത്. ആലപ്പുഴയിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബി ജെ പി വോട്ട് നേടി, ശോഭാ സുരേന്ദ്രൻ വോട്ട് നേടി എന്നത് സി പി എമ്മിന് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ കെ സുധാകരൻ വോട്ട് നേടിയതും അങ്ങനെ തന്നെ. അത്തരത്തിൽ പാർട്ടിക്കാരടക്കമുള്ളവർ പിണറായിയെ വെറുത്തിട്ടും പിണറായി മാത്രം അത് പഠിച്ചിട്ടില്ല. അദ്ദേഹം കരുതുന്നത് താനിപ്പോഴും രക്ഷകനാണ്, താനിപ്പോഴും മഹാനാണ്, താനിപ്പോഴും ഈ നാടിനെ സംരക്ഷിക്കാൻ മാർസ് ഭഗവാൻ നിയോഗിക്കപ്പെട്ട പ്രവാചകനാണെന്നാണ്. എന്നാൽ അങ്ങനെയല്ല, പേടിച്ചിട്ടാണ് ആളുകൾ മിണ്ടാതിരിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമായി മാറുകയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി justice devan ramachandran രണ്ടും കൽപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയപ്പോൾ സംഭവിച്ച കാഴ്ചകൾ. justice devan ramachandran കഴിഞ്ഞ കുറേ നാളുകളായി ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളും ഹോർഡിങ്സുകളും കൊടിതോരണങ്ങളും ഒക്കെ ഇല്ലാതാക്കാൻ പല കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുണ്ട്. അതിലേറ്റവും നിർണായകമായ ഒരു കേസിൽ കൊടിമരങ്ങളൊക്കെ പിഴുതെറിയാൻ പറഞ്ഞിട്ടും സർക്കാർ അനങ്ങിയില്ല. കഴിഞ്ഞ കുറേ കാലമായി കോടതി ഉത്തരവിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ കൊടിമരങ്ങൾ തുടരുകയാണ്. അതിനിടയിൽ കോടതി വിധിക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഹോർഡിങ്സുകളും ബോർഡിങ്ങുകളും പോസ്റ്ററുകളും കടന്നു കയറുന്നു. എല്ലാ മനുഷ്യരുടെയും സുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ ഹോർഡിങ്സുകൾ വഴിനീളെ ഇടം പിടിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ചു മത്സരിച്ചാണ് ഹോർഡിങ്സുകളും ഫ്ലെക്സ് ബോർഡുകളും വെക്കുന്നത്. മതസംഘടനകൾ അതിന്റെ പിന്നാലെ എത്തുന്നു. ഈ സാഹചര്യത്തിൽ രണ്ടും കൽപ്പിച്ച് justice devan ramachandran രംഗത്തിറങ്ങുന്നു. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി ഷാർമിള മേരി ജോസഫിനെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്തു. അനധികൃത ഫ്ലെക്സുകളും ബോർഡുകളും നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച് ഉത്തരവിറക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഗതികെട്ട് സർക്കാർ ഉത്തരവിറക്കി. കോടതി പറഞ്ഞതുപോലെ നീക്കം ചെയ്യാത്തതിന്റെ പിഴ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ ഏറ്റെടുക്കേണ്ടി വരും എന്ന് പ്രഖ്യാപിക്കുന്നു. ഇത് വലിയ വഴിത്തിരിവിന് കാരണമാകുന്നു. ഒരു ഹോർഡിങ്സിന് അയ്യായിരം രൂപയാണ് പിഴ. അതുപോലെ തന്നെ ഒരു ഹോർഡിങ്സ് നീക്കം ചെയ്യാൻ എത്ര രൂപ ചെലവാകുമോ ആ ചെലവും ഈടാക്കേണ്ടതുണ്ട്. ആര് ഹോർഡിങ്സ് വെച്ചാലും ആര് പോസ്റ്റർ ഒട്ടിച്ചാലും ആര് ഫ്ലെക്സ് ബോർഡ് വെച്ചാലും അതിനൊക്കെ പിഴ ഈടാക്കണം. അതിനു മുമ്പ് ഇതെല്ലാം നീക്കം ചെയ്യണം എന്ന് ഉത്തരവിടുന്നു. പതിനെട്ടാം തീയതിക്ക് മുമ്പ്, അതായത് ഇന്നലേക്ക് മുമ്പ് ഇവയെല്ലാം നീക്കം ചെയ്യണമെന്നായിരുന്നു അന്തിമ ഉത്തരവ്. അത്ഭുതകരമായ കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് നഗരസഭകൾ മത്സരിച്ച് ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ കണ്ടത്. മറുനാടന്റെ ക്യാമറ പലയിടങ്ങളിലും പോയി അത്ഭുതകരമായ പല കാഴ്ചകളും ഒപ്പിയെടുത്തു. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ വിവേചനവും ഇവിടെ നടന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഫ്ലെക്സ് വെക്കുന്നതും ഹോർഡിങ്സ് വെക്കുന്നതും സി പി എം ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വലിച്ചു കീറപ്പെട്ടതും സി പി എമ്മിന്റെ ഹോർഡിങ്സുകളാണ്. ഏറ്റവും കൂടുതൽ നശിപ്പിക്കപ്പെട്ടത് പിണറായിയുടെ മുഖമാണ്. കാരണം പിണറായിയുടെ മുഖമായിരുന്നു എല്ലായിടത്തും നിറച്ചു വെച്ചിരുന്നത്. പാർട്ടിയുടെ സമ്മേളന കാലമായതുകൊണ്ട് അവരുടെ ഹോർഡിങ്സുകൾക്കും കൊടിതോരണങ്ങൾക്കുമായിരുന്നു പ്രാമുഖ്യം. വളരെ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ച, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വാശിയോടെ കലിപ്പോടെ പിണറായിയുടെ ഫ്ലെക്സുകൾ വലിച്ചു കീറുന്നതായിരുന്നു. വാസ്തവത്തിൽ എത്രമാത്രം സർക്കാർ ഉദ്യോഗസ്ഥർ പോലും പിണറായി വെറുക്കുന്നു എന്നതിന് തെളിവായിരുന്നു ഇത്.
അവർക്ക് മറ്റൊരു നിവൃത്തിയുമുണ്ടായിരുന്നില്ല. ഈ ഗതികെട്ട ഭരണത്തിൽ ശ്വാസം മുട്ടി നിൽക്കുന്ന വിഭാഗത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. കഴിഞ്ഞ മൂന്നാല് വർഷമേ അവർക്ക് കിട്ടാനുള്ള അരിയേഴ്സ് കിട്ടിയിട്ടില്ല. ലീവ് സറണ്ടർ എല്ലാവർക്കും ഒരു കിട്ടാക്കനിയാണ്. റിട്ടയർ ചെയ്താൽ അവർക്ക് പെൻഷനും പി എഫും ഗ്രാറ്റുവിറ്റിയും ഒന്നും ലഭിക്കുന്നില്ല. ശമ്പളം തന്നെ മുടങ്ങിയേക്കും എന്ന സാഹചര്യമാണ്. പല സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പെൻഷൻ മുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ പെൻഷനും ശമ്പളവും ഒക്കെ മുടങ്ങുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. പാർട്ടി നേതൃത്വം പറയുന്നത് പോലെ മാത്രം ചെയ്യണം. അവർക്ക് സർക്കാരിനോട് നല്ല കലിപ്പുണ്ട്. പക്ഷെ കലിപ്പ് അവർക്ക് വെളിയിൽ കാണിക്കാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ കലിപ്പ് അവർ തീർക്കുന്ന കാഴ്ച കോടതി പറഞ്ഞു ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആവേശത്തോടുകൂടി ഒരു പോസ്റ്റർ പോലും ബാക്കിയാവാതെ, ഒരു ഹോർഡിങ്സ് പോലും ബാക്കിയാവാതെ പിണറായിയുടെ മോന്തായം വലിച്ചു കീറുന്ന കാഴ്ചയാണ് നാട് നീളെയുള്ളത്. ഈ ദൗത്യം ഏതാണ്ട് വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. അമിക്കസ് ക്യൂറി ഹരീഷ് വാസുദേവൻ ഇന്നലെ പറഞ്ഞത് സർക്കാർ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നു, സർക്കാർ ഉത്തരവ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ്. കോടതി സർക്കാരിനെ അഭിനന്ദിച്ചു. justice devan ramachandran പറഞ്ഞു, കൊള്ളാം, സർക്കാരിനെ സമൂഹത്തോട് കടപ്പാടുണ്ട് എന്ന് അവർ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഇത് നിൽക്കരുത്, ഇത് തുടരണം. ഇപ്പോൾ ഓരോ ഹോർഡിങ്സിനും ഓരോ ഫ്ലെക്സിനും അയ്യായിരം രൂപ പിഴ ഈടാക്കുന്നത് അധികമാണ്. അതുകൊണ്ട് സ്ഥാപിക്കുന്നവർക്കെല്ലാം കൂടി ഒരു പിഴ, ചുമതലക്കാർക്ക് ഒരു പിഴ എന്ന് സർക്കാർ അഭിഭാഷകൻ നിർദ്ദേശിച്ചപ്പോൾ നടക്കില്ല, അട്ടിമറിക്കാനുള്ള ഒരു നീക്കവും നടത്തില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ തുടരട്ടെ എന്ന് മാത്രമല്ല, ഇനി ഹോർഡിങ്സുകൾ അവശേഷിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ സർക്കാർ ഉത്തരവിട്ടു. അതുകൊണ്ട് തന്നെ ഇനി നഗരസഭാ സെക്രട്ടറിമാരും പഞ്ചായത്ത് സെക്രട്ടറിമാരുടെയും ബാധ്യതയാണ് ഒരു ഹോർഡിങ്സും ഉണ്ടാവാതിരിക്കുക എന്നത്. എവിടെയെങ്കിലും ഒരു ഹോർഡിങ്സോ ഫ്ലെക്സ് ബോർഡോ അവശേഷിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ അത് റിപ്പോർട്ട് ചെയ്താൽ അത് നീക്കം ചെയ്തില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അല്ലെങ്കിൽ നഗരസഭാ സെക്രട്ടറിയുടെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയുടെ ശമ്പളത്തിൽ നിന്നും പോവേണ്ടി വരും. ശമ്പളം ഇതിന് തികയാതാവും. കാരണം അയ്യായിരം രൂപയോടുമാണ് പിഴ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വാശിയോടുകൂടി തപ്പിത്തടഞ്ഞ് നടന്ന് ഇവയെല്ലാം നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന രസകരമായ കാഴ്ച, കൗതുകകരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കോടതി വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലെന്നും മുമ്പോട്ട് പോകണമെന്നും ഇത് മാത്രമല്ല കൊടിതോരണങ്ങളും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പണ്ട് മുതലേ കോടതി പറയുന്ന ഒരു കാര്യത്തിൽ ഇതുവരെ ആരും ഇടപെട്ടിരുന്നില്ല. ഇപ്പോൾ ഹോർഡിങ്സിലേക്കും ഫ്ലെക്സിലേക്കും വന്നു. പാർട്ടി കൊടികളാണ് നാട് നില, എല്ലാ പാർട്ടിയുടെയും കൊടികളുണ്ട്. ഈ കൊടിതോരണങ്ങൾ ഇനി പറിച്ചു കളയേണ്ടി വരും. അവ നിന്നാലും പഞ്ചായത്ത് സെക്രട്ടറിമാർ അല്ലെങ്കിൽ നഗരസഭാ സെക്രട്ടറിമാർ പിഴ കൊടുക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തകൻ ഇവയുടെ ഫോട്ടോയും വീഡിയോയും എടുത്ത് പോലീസിൽ പറഞ്ഞാൽ പോലീസിന്റെ ബാധ്യതയാണ്. കൃത്യമായ നിർദ്ദേശങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, പഞ്ചായത്ത് സെക്രട്ടറിമാർ അല്ലെങ്കിൽ നഗരസഭാ സെക്രട്ടറിമാർ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം വ്യക്തിപരമായി, അവരുടെ ശമ്പളത്തിൽ നഷ്ടമുണ്ടാവും. രണ്ട്, ഇതിന്റെ പേരിൽ എഫ് I R ഇടണം. ഇതിങ്ങനെ അനധികൃതമായി ബോർഡുകൾ വെക്കുന്നതിന് എഫ് I R ഇടണം. ഡി ജി പിക്കും കത്തയച്ചിട്ടുണ്ട്.
ആരെങ്കിലും എവിടെയെങ്കിലും അനധികൃത ഫ്ലെക്സ് വെച്ചാൽ അവർക്കെതിരെ അപ്പോൾ തന്നെ എഫ് I R ഇടണം, കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് പിഴ ഈടാക്കണം, ചെലവ് കൊടുക്കണം, ഒപ്പം കേസിലെ പ്രതിയുമാവും. പോലീസ് ഏഴ് ദിവസത്തിനകം ഉത്തരവിറക്കണം എന്ന് ഡി ജി പിയോട് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അതിശക്തമായ നിലപാടോടുകൂടി കേരളത്തിലെ പൊതുനിരത്തുകൾ ശുദ്ധമാക്കാൻ നീക്കവുമായി യുദ്ധപ്രഖ്യാപനം നടത്തി ഹൈക്കോടതി മുമ്പോട്ട് പോവുകയാണ്. അതിനിടയിൽ തീർച്ചയായും ഹൈക്കോടതിക്കെതിരെയും ജഡ്ജിക്കെതിരെയും വ്യക്തിഹത്യയുമായി ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്തരം നീക്കങ്ങൾ നടത്തുന്ന സി പി എമ്മുകാരാണ്. സി പി എം സൈബർ ഗുണ്ടകൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ സംഖ്യയാക്കി ചിത്രീകരിച്ചുകൊണ്ട് രംഗത്തുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട justice devan ramachandran ഇന്നലെ പറഞ്ഞു, ഈ ചെയ്യുന്ന കോടതിക്കെതിരെ ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്, അവരുടെ ലക്ഷ്യം സാധിക്കാൻ പോകുന്നില്ല, ഒരുത്തനെയും വെറുതെ വിടില്ല, അതിന് സമയമാവുമ്പോൾ ഇവരൊക്കെ അതിന് മറുപടി കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഒരു കോടതി വളരെ വ്യക്തമായി താക്കീത് നൽകി. ഇപ്പോൾ നടത്തുന്ന സാമൂഹ്യ നന്മ ലാക്കാക്കിയുള്ള ഈ നീക്കത്തെ തുരങ്കം വയ്ക്കാൻ ആര് ശ്രമിച്ചാലും അവരെ വെറുതെ വിടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട, അവർക്കെതിരെ നടപടി ഉണ്ടാവും എന്ന് കോടതി പറയുമ്പോൾ ഇപ്പോൾ സൈബർ ആക്രമണം നടത്തുന്ന, കോടതി അലക്ഷ്യം നടത്തുന്നവർക്കെതിരെ കേസുണ്ടാവുമെന്ന് തീർച്ചയാണ്. അവർ ആർക്ക് വേണ്ടിയാണ് സൈബർ ആക്രമണം നടത്തുന്നത് വ്യക്തമല്ല. സാധാരണ മനുഷ്യരുടെ സുരക്ഷയ്ക്ക് വേണ്ടി കോടതി ഇടപെടൽ നടത്തുന്നത് ആരുടെയും വ്യക്തി താല്പര്യത്തിന് വേണ്ടിയല്ല. എല്ലാ മനുഷ്യരും വാഹനം ഓടിച്ചു പോകുമ്പോൾ, കാൽനട നടത്തുമ്പോൾ അവരുടെ സുരക്ഷ ഉണ്ടാവണം. ഈ ഫ്ലെക്സുകളും ബോർഡുകളും അതിന് തടസ്സമാണ്. അത് നീക്കം ചെയ്യുക എന്നത് പ്രധാനപ്പെട്ടതാണ്. കോടതി പ്രത്യേകം ഒരു കാര്യം പറഞ്ഞത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിയമപരമായി വെക്കുന്ന ഹോർഡിങ്സുകളോട്, പെർമിഷനോടുകൂടി വെക്കുന്ന, സുരക്ഷയെ ബാധിക്കാതെ വെക്കുന്ന ഹോർഡിങ്സുകളോട് ഫ്ലെക്സുകളോടും എതിരില്ല. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ വെക്കുന്നതിനോടും എതിരില്ല. റോഡിൽ വെക്കുന്നതിനെ കുറിച്ചാണ് എതിർക്കുന്നത്. അതായത് മനുഷ്യന് നടക്കാനുള്ളിടത്ത് വാഹനം ഓടിക്കാനുള്ള റോഡിൽ വെക്കാൻ പാടില്ല, അതാണ് പറയുന്നത്. എന്തായാലും സി പി എമ്മിന്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും അഹങ്കാരം നിറഞ്ഞ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന ഈ ഹോർഡിങ്സ് ഫ്ലെക്സ് സംസ്കാരത്തിനെ ഒരു ഹൈക്കോടതി ജഡ്ജി പൂട്ടിട്ടിരിക്കുകയാണ്. അദ്ദേഹം മുമ്പോട്ട് പോകുന്നു, പൊതുസമൂഹം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. ഞങ്ങൾ പല ആളുകളുടെയും പ്രതികരണം എടുത്തിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് അസാധാരണമായ മാതൃകയാണെന്നാണ്. ആ മാതൃകയിൽ ഇത് തുടരട്ടെ എന്ന് അപേക്ഷിക്കുന്നു. ചില പ്രതികരണങ്ങൾ കൂടി കേൾക്കുക.
പലപ്പോഴും നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ വരെ ഫ്ലെക്സ് ബോർഡുകൾ പലപ്പോഴും ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്ന വിഷൻ ബ്ലോക്ക് ചെയ്യുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല തീരുമാനമായിട്ട് തോന്നാറുണ്ട്. പിന്നെ പലപ്പോഴും എലക്ഷൻ കഴിഞ്ഞാൽ പോലും അടുത്ത എലക്ഷൻ വരെ ഈ ബോർഡുകൾ അവിടെ ഇരിക്കുന്നത് കാണാറുണ്ട്. സോ അത് നല്ല തീരുമാനമായിട്ടാണ് തോന്നുന്നത്.
ബുദ്ധിമുട്ടാണ്. വാഹനം ഓടിക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ്, നടക്കുന്നവർക്കും ബുദ്ധിമുട്ടാണല്ലോ. പ്രകൃതിക്ക് നല്ലതല്ലല്ലോ.
നല്ല തീരുമാനമാണ്, മാറ്റണമല്ലോ. കാര്യം ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാണ് ആ കാര്യം. ഈ ഫ്ലെക്സ് ഇങ്ങനെ ചരിഞ്ഞ് ഇപ്പോൾ വെക്കുമ്പോഴുണ്ടല്ലോ, മര്യാദയ്ക്ക് വെച്ചിട്ട് ചരിഞ്ഞ് നിൽക്കുമ്പോൾ വണ്ടികളും ആളുകൾക്കും എല്ലാത്തിനും, അതായത് നമ്മുടെ തല വരെ അതിനകത്ത് മുട്ടാറുണ്ട്, ഉറപ്പാണ് ആ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഫ്ലെക്സ് ബോർഡ് അതെങ്ങനെയാണെങ്കിലും മാറ്റണമെന്നുള്ളത്, അതായത് ഏത് പാർട്ടിക്കാരാണെങ്കിലും ശരി എന്താണെങ്കിലും ശരി ബോർഡ് മാറ്റുക എന്നുള്ളതാണ്. അത് നല്ലൊരു തീരുമാനമാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴേക്കും നല്ല മഴയുണ്ടായിരുന്നു. ഞങ്ങളുടെ മേത്ത് കുടയും പറന്ന് ഫ്ലെക്സൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ പറന്ന് വീഴുന്നുണ്ടായിരുന്നു റോഡിലോട്ട്. അപ്പോൾ അതൊക്കെ പബ്ലിക്കിന് ബുദ്ധിമുട്ടാണ്.
അത് ശരിയാണ്, കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ഫ്ലെക്സ് ബോർഡുകൾ മാറ്റുന്നത് തന്നെയാണ് നല്ലത്. നല്ല നിർദ്ദേശമായിട്ട് തോന്നുന്നു.
ചിലവരിപ്പം ഫോണിലൊക്കെ നോക്കി നടക്കുമ്പോൾ ചിലപ്പോൾ കാണാണ്ടൊന്ന് ഇടിക്കാൻ ചാൻസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നം നല്ലതായിരിക്കും. ഇപ്പോൾ പുറത്തൊക്കെ പോകണമെങ്കിൽ അവിടെയും ഇത് കാണാറൊന്നുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഇവിടെ മാത്രമൊക്കെയാണ് ഇങ്ങനെ ഫ്ലെക്സും അതും ഇതൊക്കെ കണ്ടിട്ടുള്ളത്.
ഫ്ലെക്സ് ഈ പലതും മറയ്ക്കുന്നുമുണ്ട്. ഫ്ലെക്സ് വെച്ചിട്ട് നമുക്ക് പലതും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു നല്ല തീരുമാനമാണ്, അതിനെ സ്വാഗതം ചെയ്യുന്നു.
ഈ നമ്മൾ നടക്കുമ്പോഴൊക്കെ അത് തട്ടിയൊക്കെ അപകടം ഉണ്ടാകാം അല്ലേ?
ആ തീർച്ചയായിട്ടും തല തട്ടാം, പലയിടത്തും ബോഡിയിൽ പല ഭാഗത്തും തട്ടാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് അത് നിരോധിച്ചത് നിരോധിച്ചു കഴിഞ്ഞോ അറിയില്ല.
ഇത് മാറ്റണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
ആ നല്ല കാര്യം, നടക്കട്ടെ.
ചില സ്ഥലങ്ങളിൽ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് യാത്രക്കാർക്കും പിന്നെ വഴിയാത്രക്കാർക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില ഏരിയകളുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ നീക്കം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്.
കാരണം ഫ്ലെക്സ് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ വരുന്ന ടൂ വീലർക്കാരുടെ യാത്രക്കാരുടെ ശ്രദ്ധ അതിലേക്ക് തിരിയും, അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കോടതി തന്നെ പറഞ്ഞത് അത് നല്ലൊരു കാര്യമാണ്. നല്ല ഞാനതിനെ അഭിനന്ദിക്കുന്നു.
കൂടുതലും രാഷ്ട്രീയക്കാരാണ് ഇതെല്ലാം വെക്കുന്നത് അല്ലേ?
രാഷ്ട്രീയക്കാർ മാത്രമല്ല, അല്ലാതെ സാമുദായിക സംഘടനകൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ എല്ലാവരും വെക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരെ മാത്രം കൂടുതലവരാണെന്നാലും അവർ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു എടുത്ത് കളയുന്ന ഒരു നല്ലൊരു കാര്യമായിട്ട് ആ അതെ.